ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ലോക ചാപ്റ്റർ വൺ മുന്നൂറ് കോടിയിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം ഇവിടെ വരികയാണ്. ഇനി വരുന്ന ചാപ്റ്ററുകളിൽ മലയാളത്തിൽ നിന്ന് ആരൊക്കെയുണ്ടാകാം? എന്താണേലും മോഹൻലാൽ ഉണ്ടോ? ഇതൊക്കെ ഓരോരുത്തരുടെയും ആകാംക്ഷയാണ്. അതെ, മോഹൻലാലും ഈ സിനിമയിലെത്താം. അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ എത്തുകയാണെങ്കിൽ തീ എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ മൂത്തോനായി മമ്മൂക്കയുണ്ടെന്നറിഞ്ഞപ്പോൾ തിയേറ്റർ പ്രകമ്പനം കൊള്ളുന്നത് നമ്മൾ കണ്ടു. ഒരൊറ്റ വാക്കിലൂടെ തിയേറ്റർ ഇളകി മറിയുന്നതും കണ്ടു. ഇനി മോഹൻലാൽ വരുമോ? ചിലർ പറയും വരും, ചിലർ പറയും വരില്ല എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കാം, മൂത്തോൻ പറഞ്ഞാൽ സാത്താനാകാനും ലാലേട്ടൻ എത്തും എന്നുള്ളത്. അതെ, മമ്മൂക്ക പറഞ്ഞാൽ തീർച്ചയായും ലാലേട്ടൻ എത്തും. ഇവരുടെയൊക്കെ അടുപ്പങ്ങൾ നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് വരുമ്പോൾ അതിന് ബ്രഹ്മാണ്ഡമായ രീതിയിലേക്ക് പോകാം. ഇതിനോടകം തന്നെ മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന ലോക എന്ന സിനിമ, ലോക ചാപ്റ്റർ വൺ ഒരു ചെറിയ സിനിമയായി വരികയും അതിനുശേഷം പ്രതീക്ഷയ്ക്കൊക്കെ വാൻ മുകളിലേക്ക് വാനോളം ഉയരത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. പരാജയം എന്ന് പൂർണ്ണമായും എഴുതിക്കൊണ്ട് തുടങ്ങിയ ചിത്രം വിജയത്തിൻ്റെ കൊടിമുടി കയറിയതും നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ ലോക ചാപ്റ്റർ വൺ കഴിഞ്ഞപ്പോൾ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഇവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. തമിഴിലും തെലുങ്കിലും കാണുന്ന പോലെ തട്ടിക്കൂട്ട് യൂണിവേഴ്സ് അല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ ദുൽഖർ സൽമാൻ്റെ വേഫെയറർ ഫിലിംസും മലയാള സിനിമയും ഒരുക്കുന്നത് മികച്ച സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചാപ്റ്റർ വൺ ഗംഭീരമായപ്പോൾ ഇനി വരുന്ന സീരീസിൽ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെയുള്ള പ്രമുഖ താരങ്ങളുണ്ടാകുമെന്നുള്ളതും ഉറപ്പിച്ചിരിക്കുന്നു. ഇനി വരുന്ന സീരീസിൽ ഇനി നമുക്കറിയാം ടൊവിനോയും ദുൽഖറും മമ്മൂക്കയുമൊക്കെ അഴിഞ്ഞാടാൻ പോകുന്നു. അപ്പോൾ അതിനകത്തിലുള്ള ഏതെങ്കിലും ഒരു സീരീസിൽ മോഹൻലാലും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു തീ തന്നെയായിരിക്കാം. ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇവിടെ വ്യക്തികളല്ല പ്രധാനമെന്നുള്ളത് നമുക്കറിയാം. ഇത്രത്തോളം മേക്കിംഗ് ക്വാളിറ്റിയും മികച്ച രീതിയിലുള്ള കഥ പറച്ചിലുമാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നിരുന്നാലും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഒരു സിനിമയിലുണ്ടെങ്കിൽ അത് എല്ലാത്തിനേക്കാളും ഉപരി ഒരു ആ എന്താ പറയുക ഒരു ചന്തം തന്നെയാണ്. നമുക്ക് ഒരു തൃശ്ശൂർ പൂരം കാണുന്ന പോലെയോ ഒരു ആനയെ കാണുന്ന പോലെയോ കടൽ കാണുന്ന പോലെയൊക്കെ മനുഷ്യൻ്റെ മനസ്സിനെ ഇളക്കി മറിക്കും മമ്മൂട്ടി മോഹൻലാൽ ഇവർ ഒരുമിച്ച് വരുമ്പോഴൊക്കെ. അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണേലും ദുൽഖറിനും ഒക്കെ മോഹൻലാലിനെ അപ്രോച്ച് ചെയ്യാൻ യാതൊരു പാടുമില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇനി വരുന്ന സിനിമാറ്റിക് യൂണിവേഴ്സിൽ തീർച്ചയായും മോഹൻലാലും ഒരു പാർട്ടാവാൻ ഉള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ സിനിമകളിലൊന്നായി മാറും. കാരണം ഓൾറെഡി മമ്മൂട്ടിയുണ്ട്, അതിനൊപ്പം മോഹൻലാൽ കൂടി എത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സീരീസിൽ, അതേപോലെ യങ് സൂപ്പർ സ്റ്റാർ എന്ന് നമുക്ക് അറിയാവുന്ന ടോവിനോയും ഈ ഒരു സിനിമയിലുണ്ട്. മലയാള സിനിമയുടെ വിധി മാറ്റി എഴുതുന്ന ദുൽഖറുമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അതിഗംഭീരമായി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് ലോകയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസിലേക്ക് കടക്കാം. ഇരുപത്തി ഒൻപത് ദിനങ്ങൾ പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി എട്ട് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമ നേടിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അൻപത്തി ഏഴ് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഓവർസീസിൽ നിന്ന് പതിമൂന്ന് മില്യനും സിനിമ കഴിഞ്ഞ് നൂറ്റി പതിനാറ് കോടിക്ക് മുകളിലെത്തുന്നു. അങ്ങനെ ഇരുപത്തി ഒൻപത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി എൺപത് കോടി എൺപത്തി ആറ് ലക്ഷം രൂപ സിനിമ നേടുന്നു. മുപ്പതാം ദിനത്തിൽ സിനിമ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടിയിലേക്ക് എത്തും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി ഒൻപത് കോടിയിലേക്കും. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു സിനിമ ഒരു ചെറിയ സിനിമയായി വന്ന് വമ്പൻ സിനിമയാകാണ്. ഇനി വരുന്ന സീരീസുകളിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നത് നൂറും ഇരുന്നൂറും കോടികളല്ല, അഞ്ഞൂറിന് മുകളിലുള്ള ആ ഒരു കോടികളായിരിക്കാം. കോടികൾ കോടികൾ എന്ന് പറയുന്നത് കൊണ്ട് കാര്യങ്ങളല്ല, ക്വാളിറ്റി വൈസ് കോടികൾ തന്നെ നേടുന്ന ചിത്രമായിരിക്കും. ബ്രഹ്മാണ്ഡമായ രീതിയിൽ എ- എത്തുമ്പോൾ മലയാളിക്കെന്നും അഭിമാനിക്കാവുന്ന തരത്തിലായിരിക്കും ഈ ഒരു സിനിമ വരാൻ പോകുന്നത്. ഇനി ഒരു ഫ്യൂച്ചറിൽ നമുക്ക് അമിതാഭ് ബച്ചൻ പോലും ഈ ഒരു സിനിമയിലുണ്ടെങ്കിൽ ഞെട്ടാനൊന്നുമില്ല. കാരണം ഈ സിനിമ ഇന്ന് വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് അത്രത്തോളം പ്രശംസ തന്നെയാണ്. എന്താണേലും ഇന്ത്യൻ സിനിമയെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയാണ്. ഇതുവരെ കണ്ട അനിമേഷനും അല്ലെങ്കിൽ ഗ്രാഫിക്സും വി എഫ് എക്സും ഒക്കെ എന്തായിരുന്നുവെന്നും ഈ ഒരു സിനിമയിലൂടെ നമുക്ക് മനസ്സിലാക്കുകയാണ്. എന്തായാലും ഇംഗ്ലീഷ് സിനിമകൾ നമ്മൾ കാണുമ്പോൾ ഈ ഒരു ക്വാളിറ്റി, ഇതിന് മുകളിലുള്ള ക്വാളിറ്റിയാണ് നമ്മളെന്നും കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ക്വാളിറ്റി മലയാളത്തിന് തന്ന ദുൽഖറിനും ടീമിനും ഒരു നന്ദി പറയുന്നു.